ഹായ് ഡിയേഴ്സ്, ഇന്ന് ചെറിയൊരു സെയിൽ വീഡിയോ ആണ്. ഒന്ന് രണ്ട് ലോട്ടസിൻ്റെ ട്യൂബേഴ്സും പിന്നെ രണ്ട് മൂന്ന് ആമ്പലും സെയിലിനായിട്ടുണ്ട്. നമ്മൾ അയക്കുന്നത് അടുത്ത ദിവസം തന്നെ അയക്കുന്നതായിരിക്കും. സ്പീഡ് പോസ്റ്റ് എല്ലാ കൊറിയറും ഞാൻ അയക്കാറുണ്ട് കേട്ടോ. അപ്പം പേയ്മെൻറ്റ് ഗൂഗിൾ പേ ആണ്. കുറച്ച് ട്യൂബേഴ്സ് മാത്രമേ ഉള്ളൂ, രണ്ട് മൂന്ന് ആമ്പലും അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് ഈ ഒരു ട്യൂബറുണ്ട്. ഐഡി അറിയില്ല, പക്ഷേ എൻ്റെ കയ്യിലുള്ളതെല്ലാം പുതിയ വെറൈറ്റിയാണ്. ഐഡി അറിയില്ല. ഇതിന് 150 രൂപയാണ്. എന്താ വലിയ ട്യൂബറാണ്. ഇതിൽ തന്നെ കണ്ടുപോകണേ ട്യൂബറിൻ്റെ സൈസൊക്കെ. അതുപോലെ ഈ ഒരു ട്യൂബറുണ്ട്, ഇതിന് 100 രൂപയാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ട്യൂബറുണ്ട്, 75. അങ്ങനെ മൂന്നെണ്ണം ഉണ്ട് ഐഡിയ അറിയാത്തതിൽ. അടുത്തതായിട്ട് ഇത് ഹരിത എന്ന വെറൈറ്റിയുടെ എനിക്ക് ട്യൂബർ കിട്ടുന്നില്ല എന്നും പറഞ്ഞ് അടുത്ത കഴിഞ്ഞ ദിവസവും ഞാൻ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതിൻ്റെ രണ്ടേ രണ്ട് ട്യൂബർ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ട്യൂബറിന് 250 രൂപ. താഴ്ന്നേ ഗ്രോ ടിപ്പുണ്ട്. രണ്ടായിട്ട് വേണമെങ്കിലും നമുക്ക് കട്ട് ചെയ്ത് വെക്കാം. ഇഷ്ടം പോലെ ഫ്ലവർ കിട്ടും. ഈ റീപോർട്ട് ചെയ്യാനൊക്കെ മടിയുള്ളവർ ഈ ഒരു വെറൈറ്റി വാങ്ങി വെക്കുന്നത് നല്ലതായിരിക്കും. ഇതിനും 250 തന്നെ, ഇതിനും 250 തന്നെയാണ്. താഴെ കണ്ടോ ഗ്രോ ടിപ്പുള്ളത്, ഇതിൽ തന്നെ കണ്ടു പോണേ ട്യൂബറിൻ്റെ പേക്ക്. അങ്ങനെ രണ്ട് പേർക്ക് കൊടുക്കാനുള്ളതേ ഉള്ളൂ. വേഗം വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യണേ. ഇത് ഇഷ്ടം പോലെ ഫ്ലവർ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. പിന്നെ അടുത്തതായിട്ട് ദേവസേന എന്ന വെറൈറ്റിയുടെ ഒരേ ഒരു ട്യൂബർ കിട്ടിയിട്ടുണ്ട്. ഇതാണ്. ഇതിനും 250 രൂപയാണ് ദേവസേന. പിന്നെ ഈ ഒരു പ്ലാന്റ് ഉണ്ട്, ട്രോപ്പിക്കൽ സൺസെറ്റിൻ്റെ ഒരു പ്ലാന്റാണ്. ഫ്ലവർ വന്ന് കഴിഞ്ഞതിൻ്റെ ഒരിതാണ്. അടുത്ത ബഡ് വരുന്നുണ്ടായിരിക്കും. അടുത്ത ബഡ് ഇതാ വരുന്നുണ്ട്. ട്രോപ്പിക്കൽ സൺസെറ്റ്, ഇത് 100 രൂപയാണ്. പിന്നെ അടുത്തതായിട്ട് ഇതിൻ്റെ പേരറിയില്ല, ഈ ഫ്ലവറാണ്. നല്ല ഫ്ലവറാണ്, ഇഷ്ടം പോലെ പൂ കിട്ടുന്നുണ്ട് കേട്ടോ. ഇതിൽ ഈ ഒരു പ്ലാന്റ് സെയിലിനായിട്ടുണ്ട്. ഇത് 130 രൂപയാണ്. അടുത്തതായിട്ട് ഇത് കിലാർഗോ എന്ന വെറൈറ്റിയുടെ ബഡാണ്. കിലാർഗോ എന്ന വെറൈറ്റിയുടെ ഒരു പ്ലാന്റ് ഉണ്ട്, അതിനും 60 രൂപയാണ്. പിന്നെ ഇത് വൈറ്റ് നൈറ്റ് ബ്ലൂമറിൻ്റെ പ്ലാന്റ് സെയിലിനായിട്ടുണ്ട്. ഇതിന് 100 രൂപയാണ്. വൈറ്റ് നൈറ്റ് ബ്ലൂമറാണ്. അപ്പോൾ ഇത്രയും തന്നെയാണ് ലോട്ടസിൻ്റെയും. ആമ്പൽ എനിക്ക് ഫ്ലവർ വന്നാലേ അറിയാൻ പാടുള്ളൂ. ഇപ്പോൾ ഫ്ലവർ വന്ന പ്ലാന്റുകളുടെ ഫോട്ടോസാണ് ഞാൻ കാണിച്ചു തന്നത്. അപ്പോൾ ഇനി ഫ്ലവർ വരുന്നതിനനുസരിച്ച് സെയിലിനിടുന്നതായിരിക്കും. അപ്പം ഇത്രയും തന്നെയാണ് ലോട്ടസിൻ്റെ ട്യൂബേഴ്സ്. രണ്ട് ഐഡി ഉള്ളതും പിന്നെ ഒരു ഐറ്റം ഐഡി അറിയാത്തതുമാണ് ഞാൻ സെയിലിനിട്ടേക്കുന്നത്. അപ്പോൾ വേണ്ടവർ വേഗം വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് പുറത്തുനിന്ന് ട്യൂബേഴ്സ് എടുക്കുന്നില്ല, അതുകൊണ്ടാണ് ഇതിപ്പോൾ എൻ്റെ കയ്യിലുള്ളതാണ് ഞാനിപ്പോൾ സെയിലിനായിട്ട് ഇട്ടേക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോയ്ക്ക് ലൈക്കും കമൻറ്റും ഒക്കെ കൊടുത്തൊന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലെന്ന ഓളെന്നുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ അതുപോലെ സാധാ പ്ലാന്റ്സും സെയിലിനായിട്ടുണ്ട് കേട്ടോ. ഇതിന്റെയൊക്കെ പ്ലാന്റ് ഉണ്ട്. അപ്പോൾ വേണ്ടവർ എല്ലാത്തിനും കൂടെ ഒന്ന് ഓർഡർ ചെയ്താലും നമുക്ക് കൊറിയർ ചാർജൊക്കെ നഷ്ടമില്ലാതെ നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ വേണ്ടവർ വേഗം വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഓക്കെ, thank you.